ഞങ്ങൾ രാവിലെ ഞങ്ങളുടെ വീട് റഗ്ബിയിൽ നിന്ന് ഓക്സ്ഫോർഡിലേക്ക് കാറിൽ പുറപ്പെട്ടു. കാർ ഓക്സ്ഫോർഡിലെത്തി. ഒരു മണിക്കൂറത്തെ യാത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഓക്സ്ഫോർഡിന്റെ ടൗണിന് പുറത്തുള്ള കാർ പാർക്കിൽ കാർ പാർക്ക് ചെയ്തു. അവിടെ നിന്ന് ബസ് കിട്ടും. ആ ബസ് കയറി ഓക്സ്ഫോർഡ് സിറ്റിയിലേക്ക് വന്നു. അതിപുരാതനമായ സിറ്റി. പ പതിനൊന്നാം നൂറ്റാണ്ട് മുതൽ ഈ university ഇവിടെ ഇവിടെ ഉണ്ട്. ആയിരത്തി തൊണ്ണൂറ്റി ആറ് മുതലുള്ള ചരിത്രമേ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ഈ ഇവിടെ ഈ university ക്ക് മുപ്പത്തൊമ്പത് college ഉണ്ട്, ആറ് ഹോളുമുണ്ട്. എല്ലാ കെട്ടിടങ്ങളും ഗോതിക് മാതൃകയിലാണ് പണിതിട്ടുള്ളത്. അതിപുരാതനമായ കെട്ടിടങ്ങളാണ് ഇതെല്ലാം. ഈ കെട്ടിടങ്ങളെല്ലാം പുതുക്കി പണിയേണ്ടി വരുമ്പോൾ പഴമ നിർത്തിയാണ് ഈ കെട്ടിടങ്ങളുടെ പൊതുനിർമ്മാണം. അത് ഇംഗ്ലണ്ടിൽ പൊതുവെ ഒരു സാമാന്യ തത്വമായി സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ പഴയ കെട്ടിടങ്ങളും അതേ മാതൃകയിൽ അതേ പെയിൻറ്റിൽ പണിയുക. അതുകൊണ്ട് അതിന്റെ പഴമ നമുക്കിപ്പോഴും കാണാൻ കഴിയും. ആ കെട്ടിടങ്ങളുടെ മഹിമ, അതും അന്നത്തെ കാലത്ത് അന്നത്തെ ജനങ്ങൾ പണിത ആ കെട്ടിടങ്ങളുടെ മഹിമ ഇന്നത്തെ ജനങ്ങൾക്കും ആസ്വദിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിൽ മാറ്റം വരുത്താത്തത് കൊണ്ടാണ്. നമ്മുടെ നാട്ടിലാണെങ്കിലോ പഴയതെല്ലാം തച്ചുടച്ച് പുതിയ രീതിയിൽ പണിയുന്ന സ്വഭാവമാണല്ലോ ഇന്ത്യക്കാർക്ക്. ആ സ്വഭാവം മാറ്റി പഴയ കെട്ടിടങ്ങൾ അതേപടി നിലനിർത്താൻ നമ്മൾ പരിശ്രമിക്കേണ്ടതാണ്. അത് നമ്മുടെ ഉത്തരവാദിത്വവുമാണ്. പഴയ തലമുറ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള ആ മാതൃക കെട്ടിടങ്ങൾ പൊളിച്ച് കളയാതെ അത് നിലനിർത്തി അത് പുതുക്കി പണിത് അതേപടി പണിത് പുതിയ പുതിയ തലമുറയ്ക്ക് കൈമാറുകയാണ് ഇന്നത്തെ തലമുറ ചെയ്യേണ്ടത്. ഭാവി തലമുറ അത് തന്നെ ചെയ്യണം. എന്നാലേ നമ്മുടെ പഴമ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ. ഈ university യിൽ മുപ്പത്തൊമ്പത് കോളേജുണ്ട്, ആറ് ഹോളുമുണ്ട്. ഇവിടെ ട്യൂഷൻ ഫീസ് വളരെയധികം ഈടാക്കുന്നുണ്ട്. അതിന് ഒരു ട്യൂട്ടർക്ക് വളരെയധികം കുറഞ്ഞ കുട്ടികളെ ഉണ്ടാവൂ പഠിപ്പിക്കാൻ. അത്രയും നല്ല ട്രെയിനിങ്ങാണ് ഇവിടെ കൊടുക്കുന്നത്. സയൻസ് പഠിക്കുന്ന കുട്ടികൾക്ക് ഫീസ് കൂടും, മെഡിസിൻ ആകുമ്പോൾ ഒന്നും കൂടി കൂടും. ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് ട്യൂഷൻ ഫീസ് കൂടുതലാണെങ്കിലും സ്കോളർഷിപ്പ് കിട്ടും, അതിന് പുറമെ ലോണും കിട്ടും. അതുകൊണ്ട് ഇവിടെ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുകയില്ല നിർദ്ധരായ കുട്ടികൾക്ക്. നമ്മുടെ കുട്ടികളെയും ഈ ഓക്സ്ഫോർഡിലെ വീഡിയോകൾ കാണിച്ച് അവരെയും പ്രേരിപ്പിക്കണം, പഠിച്ച് മിടുക്കന്മാരായ ഓക്സ്ഫോർഡിൽ പോയി പഠിക്കാമെന്ന്.
അതിന്റെ മിടുക്ക് തെളിയിച്ചാൽ ഓക്സ്ഫോർഡിൽ അഡ്മിഷനും കിട്ടും, സ്കോളർഷിപ്പും കിട്ടും, ലോണും കിട്ടും. ഒരു കഴിവുമില്ലാത്തൊരു കുട്ടിയെ അവരൊരിക്കലും പഠിപ്പിക്കാൻ എടുക്കില്ല. എവിടെ നടന്നാലും ഒരുപോലെ തോന്നും കെട്ടിടങ്ങൾ കണ്ടാൽ. നിങ്ങളെന്റെ YouTube channel Shelly M F subscribe ചെയ്ത് എന്റെ ഓക്സ്ഫോർഡ് യാത്രകൾ കണ്ടാലും എന്റെ എല്ലാ വീഡിയോയും ഓക്സ്ഫോർഡ് യാത്ര മാത്രമല്ല ഇംഗ്ലണ്ട് യാത്രകളും നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളെന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ ഇംഗ്ലണ്ട് യാത്ര ഇനി ഞാൻ തുടർച്ചയായി ഇടും. ഷോർട്ടിലും വരും, എന്റെ ലൈവും ഉണ്ട്. ലൈവിലും നിങ്ങൾ വരണേ. അങ്ങനെ നടന്ന് നടന്ന് ഒരിക്കലും തളരാതെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഇടയിൽ പഠിക്കാൻ സാധിച്ചില്ലെങ്കിലും ആ Oxford university കാണാനുള്ള ഭാഗ്യം അതെ അതെനിക്ക് ലഭിച്ചല്ലോ എന്ന സംതൃപ്തിയോടെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ എല്ലാ മുക്കിലും മൂലയിലും ഞങ്ങൾ നടന്ന് കണ്ടു. ഇനിയും എന്റെ വീഡിയോ വരുന്നുണ്ട്, നിങ്ങളെല്ലാവരും തുടർച്ചയായി കാണണേ. എന്നാലേ എന്റെ ഇംഗ്ലണ്ട് യാത്ര പരിപൂർണമായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയൂ. എന്റെ ചാനലിന്റെ പേര് Shelly M F. അതെ, ചാനലിന്റെ പേര് Shelly M F. നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്നുള്ള പ്രതീക്ഷയിൽ ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നതോടൊപ്പം അടുത്ത വീഡിയോയിലേക്കും നിങ്ങൾക്ക് സ്വാഗതം. ഇപ്പോൾ ഞാൻ ലൈവും ചെയ്യുന്നുണ്ട്, എന്റെ ലൈവിലും വരണം. അങ്ങനെ university കണ്ടാലും.